നമസ്കാരം, റാഫ് ടോക്സ് ക്രിക്കറ്റിലേക്ക് ഏവർക്കും സ്വാഗതം. IPL ഫൈനലിന്റെ ആവേശത്തിലാണ് ക്രിക്കറ്റ് ലോകം. ഇന്നത്തോടുകൂടി IPL പൂരം അവസാനിക്കുന്നു. പിന്നെ നമ്മൾ T20 world cup പൂരത്തിലേക്ക് മാറും. ഇന്ന് ആര് കിരീടം ചൂടും? രണ്ട് വമ്പൻ ടീമുകൾ തമ്മിലാണ് ഏറ്റുമുട്ടുന്നത്. KKRും SRHും. ലീഗ് ഘട്ടത്തിലും ക്വാളിഫയർ 1-ലും SRHനെ പരാജയപ്പെടുത്തിയതിൻ്റെ ഒരു മേധാവിത്വം തീർച്ചയായിട്ടും KKRനുണ്ട്. അതേസമയം SRH ആ രണ്ട് തോൽവികൾ പഴങ്കഥയാക്കി ഇന്ന് വിജയിക്കുകയാണെങ്കിൽ കിരീടത്തിൽ മുത്തമിട്ട് മികച്ച ഒരു റിവഞ്ച് കൊടുക്കാനും പറ്റും. അതുകൊണ്ട് തന്നെ കിടിലൻ പോരാട്ടം നമ്മൾ പ്രതീക്ഷിക്കണം. കഴിഞ്ഞ മത്സരങ്ങൾ നടന്ന സർഫേസ് അല്ല ഇത്, ചെപ്പോക്കിലെ പിച്ചാണ്. ഇവിടെ എങ്ങനെ നിങ്ങൾ നിങ്ങളുടെ വിഭവങ്ങൾ കണ്ടീഷൻസിനനുസരിച്ച് ഉപയോഗപ്പെടുത്തും, അതനുസരിച്ചാണ് വിജയം വരിക. അപ്പോൾ രണ്ട് ടീമിൻ്റെ തിങ്ക് ടാങ്കുകളും നന്നായിട്ട് തന്ത്രങ്ങൾ മെനയുന്നൊരു സമയമാണിത്. നമ്മളൊന്ന് പരിശോധിക്കുകയാണ് എന്തൊക്കെ ടാക്ടിക്സ് നമ്മൾ പ്രതീക്ഷിക്കണം. നമ്മൾ നേരത്തെ ഒക്കെ പറഞ്ഞിട്ടുള്ള പോലെ ഇത് നമ്മുടേതായിട്ട് സ്വന്തമായിട്ട് വായുവിൽ നിന്ന് എടുത്ത് അങ്ങ് പ്രചരിപ്പിക്കുന്നതല്ല. പ്രധാനപ്പെട്ട പ്രമുഖ ക്രിക്കറ്റ് പോർട്ടലുകളിലെ റിപ്പോർട്ടുകളും അനാലിസിസുകളും ഒക്കെ നമ്മളൊന്ന് പരിശോധിച്ച് പഠിച്ച് അതിനുശേഷം അവതരിപ്പിക്കുന്നതാണ്. എന്തായാലും ESPN cricket ഫോയുടെ ഒരു ലേഖനമാണ് ഈ ഒരു വീഡിയോയുടെ ബേസ് എന്ന് ആദ്യമേ പറയുകയാണ്. എന്നാൽ നമ്മൾ ടാക്ടിക്സിലേക്ക് വരുമ്പോൾ നമ്മൾ ഓൾറെഡി പറഞ്ഞല്ലോ, കഴിഞ്ഞ മത്സരം നടന്നത് ഇവർ തമ്മിലുള്ള കഴിഞ്ഞ മത്സരം നടന്ന അഹമ്മദാബാദിലാണ്. അതേസമയം ക്വാളിഫയർ 2-ൽ SRH കളിച്ചത് ഇതേ ചെന്നൈയിലെ ഇതേ ഗ്രൗണ്ടിലാണ്. ആ മത്സരത്തിൽ രവി അശ്വിനും യുസ്വേന്ദ്ര ചാഹലും പോലുള്ള ടോപ്പ് ക്ലാസ് വേൾഡ് ക്ലാസ് ബൗളേഴ്സിനെ ഔട്ട് ക്ലാസ് ചെയ്തു അവരുടെ രണ്ട് പാർട്ട് ടൈം സ്പിന്നേഴ്സ് Abhishek Sharma യും ഷഹബാസ് അഹമ്മദും. എന്തുകൊണ്ടത് സംഭവിച്ചു എന്ന് ചോദിച്ചാൽ, ആ പിച്ച് ഡ്യൂ ഇല്ലാതെ വന്നപ്പോൾ ഒരു ഡിറ്റീരിയേറ്റിംഗ് ആയിട്ടുള്ള ഇങ്ങനെ ഡിറ്റീരിയേറ്റ് ചെയ്തു വരുന്ന പിച്ച് അത് ഉപയോഗപ്പെടുത്തിക്കൊണ്ട് വിജയിച്ച് കയറി. കണ്ടീഷൻസ് എങ്ങനെ ഉപയോഗപ്പെടുത്തും, അതാണ് ഇമ്പോർട്ടൻറ്റ്. ഇവിടെ ആര് ടോസ് ലഭിച്ചാൽ ബാറ്റ് ചെയ്യും, അതാണ് ചോദ്യം. സ്വാഭാവികമായിട്ടും ഈ ഡ്യൂ എന്നുള്ളത് ഗസ് ചെയ്യാൻ പറ്റാത്ത അവസ്ഥയായിട്ടുണ്ട്. ഇപ്പോൾ അഹമ്മദാബാദിൽ നമുക്ക് സംഭവിച്ചത് അറിയാമല്ലോ. ലീഗ് മത്സരങ്ങളിൽ ഒന്നിലും രണ്ടു വിധത്തിൽ ഡ്യൂ വന്ന് ബുദ്ധിമുട്ടുണ്ടാക്കിയിട്ടില്ല. എന്നാൽ പ്ലേ ഓഫ് മത്സരങ്ങൾ വന്നപ്പോൾ സിഗ്നിഫിക്കൻ്റ് ആയിട്ടുള്ള റോള് വഹിച്ചു ഡ്യൂ. അതേസമയം ചെന്നൈയിൽ സംഭവിച്ചത് എന്താ? ലീഗ് മത്സരങ്ങളിലൊക്കെ ഡ്യൂ വന്നു, ക്വാളിഫയർ 2-ൽ ഡ്യൂ വന്നതേയില്ല. അപ്പോൾ അത് ഗസ് ചെയ്യുക എന്നുള്ളത് വലിയ ബുദ്ധിമുട്ടേറിയ കാര്യമാണ്. അതിനെ പൂർണ്ണമായിട്ടും തള്ളിക്കളയാനും പറ്റില്ലെന്നേ. ഡ്യൂ വന്നു കഴിഞ്ഞാൽ പിച്ചിൻ്റെ സ്വഭാവം ആകെ മാറിപ്പോവുകയും ചെയ്യും. അതുകൊണ്ട് അതിനെക്കുറിച്ച് വല്ലാതെ അങ്ങ് തല പോയേക്കുന്നതിൽ ഇപ്പോൾ അർത്ഥമില്ല. തങ്ങളുടെ സ്ട്രെങ്ത്തിൽ കേന്ദ്രീകരിച്ചായിരിക്കും ടോസ് ലഭിക്കുമ്പോൾ ടീമുകൾ തീരുമാനത്തിലേക്ക് പോകുക. SRH എന്തായാലും ചേസ് ചെയ്യുന്നത് അത്ര ഇഷ്ടപ്പെടാത്തൊരു ടീമാണ്. അതുകൊണ്ട് അവർ ആദ്യം ബാറ്റ് ചെയ്യാൻ തന്നെയാണ് സാധ്യത. കാരണം അവർ ചേസ് ചെയ്തപ്പോഴൊക്കെ അത്ര വലിയ ഒരു സക്സസ് ഉണ്ടായിട്ടില്ല. 6 ചേസുകൾ നടത്തിയതിലും 3 എണ്ണത്തിലും അവർ തോൽക്കുകയുണ്ടായി. അതേസമയം KKRന് അങ്ങനെയല്ല, ചേസിങ് സമയത്ത് അവർ അൺബീറ്റഡ് ആണ്. അപ്പോൾ SRH toss ലഭിച്ചാൽ അവർ ബാറ്റ് ചെയ്യാനാണ് സാധ്യത. KKR toss ലഭിച്ചാൽ അവർ ചേസ് ചെയ്യാൻ തീരുമാനിച്ചാൽ അത്ഭുതപ്പെടേണ്ടതില്ല. പിന്നെ ബാക്കിയൊക്കെ ആ ഗ്രൗണ്ടിന്റെ കണ്ടീഷൻ അന്ന് ഈവനിങ്, അതായത് ഇന്നത്തെ ഈവനിങ്ങിൽ എന്താണ് അവർക്ക് ഫീൽ ചെയ്യുന്നത്, ആ ഗ്രൗണ്ട് റീഡ് ചെയ്യുമ്പോൾ, പിച്ച് റീഡ് ചെയ്യുമ്പോൾ എന്ത് തോന്നുന്നു, അതനുസരിച്ച് തീരുമാനങ്ങളിൽ മാറ്റമുണ്ടാകാം. ഇനി സ്റ്റാർക്കിന്റെ സ്പെല്ല് നമുക്കറിയാം. അഹമ്മദാബാദിൽ സ്റ്റാർക്ക് തുടക്കത്തിലെ വിക്കറ്റുകൾ വീഴ്ത്തിയെടുത്ത ആണ് മറ്റ് ടാക്ടിക്കലായിട്ടുള്ള പോരാട്ടങ്ങൾ അങ്ങ് കുറഞ്ഞു പോയത്. സ്റ്റാർക്ക് കിടിലൻ പ്രകടനമാണെന്ന് നടത്തിയത്. ഫുൾ സ്വിങ്ങിങ് ഡെലിവറി എറിഞ്ഞുകൊണ്ട് ഹെഡിന്റെ സ്റ്റെമ്പിളക്കി കളഞ്ഞു. അതേ ശ്രമം ഇന്നും സ്റ്റാർക്ക് നടത്തും, ഒരു സംശയവും വേണ്ട അതിൽ. അപ്പോൾ അതുകൊണ്ട് കുറച്ച് കോഷ്യസ് ആയിട്ട് ട്രാവിസ് ഹെഡ് തുടക്കത്തിൽ അപ്രോച്ച് ചെയ്യാനാണ് സാധ്യത. ട്രെന്റ് ബോൾട്ടിനെതിരെ എങ്ങനെയാണ്? ട്രെന്റ് ബോൾട്ടിനെതിരെ ഇപ്പം ട്രെന്റ് ബോൾട്ടും അശ്വിനും എറിഞ്ഞിരുന്നു. അപ്പോൾ രാജസ്ഥാൻ റോയൽസിനെതിരെ രണ്ട് കളിയിലും എങ്ങനെയാണോ ഹെഡ് അപ്രോച്ച് ചെയ്തത് അതുപോലെ ഇന്ന് അദ്ദേഹം കാര്യങ്ങൾ അപ്രോച്ച് ചെയ്യാനുള്ള ഒരു സാധ്യതയുണ്ട്. എന്നാൽ മറുഭാഗത്ത് നിന്ന് വൈഭവ് അറോറയോട് ടോപ്പ് ഓഫ് the of സ്റ്റമ്പിൽ ആക്രമിക്കാനായിരിക്കും ആവശ്യപ്പെടുക. അത് തീർച്ചയായിട്ടും Abhishek Sharma ക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്നതാണ്. അദ്ദേഹം അധികം ഹിറ്റ് ചെയ്യാത്ത ഒരു ഏരിയയാണത്. അത് മുതലെടുക്കാനുള്ള ശ്രമം വൈഭവ് അറോറയുടെ ഭാഗത്തുനിന്നുണ്ടാവാം. പിന്നെ ഹെഡ് വരുമ്പോൾ ഒന്നുകൂടി വൈഡായിട്ട് പന്തെറിയാൻ സാധ്യത. പിന്നെ ഔട്ട് സ്വിംഗ് കൂടി വരുമ്പോൾ ഫർദർ വൈഡായിട്ട് ബോൾ പോകും. രണ്ട് ബൗണ്ടറി റൈഡേഴ്സിനെയും ഓഫ് സൈഡിൽ നിർത്തിക്കൊണ്ട് അങ്ങനെ ഒരു ട്രാപ്പ് ഒരുക്കാൻ കൂടി വൈഭവ് അറോറ ശ്രമിച്ചേക്കാം. ഇതാണ് നമ്മൾ അവിടെ പ്രതീക്ഷിക്കുന്നത്. പിന്നെ SRH അവരുടെ മിഡിൽ ഓർഡർ ഹാൻഡിൽ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് മർക്രമിനെയും ക്ലാസിനെയും നിയോഗിക്കും. അതാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്, ആ സ്പിന്നേഴ്സിനെ ഹാൻഡിൽ ചെയ്യുന്നതിന് വേണ്ടിയിട്ട്. മർക്രം മാത്രം മികച്ച ഫോമിലല്ല കളിക്കുന്നത്, ശരിയാണ്. പക്ഷെ അദ്ദേഹത്തിന് വീണ്ടും അവസരം കൊടുക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. കാരണം സ്പിന്നേഴ്സിനെതിരെ അദ്ദേഹത്തിന് നല്ല റെക്കോർഡുണ്ട്, എസ്പെഷ്യലി അഗെയിൻസ്റ്റ് വരുൺ ചക്രവർത്തി. 68 റൺസാണ് വരുൺ ചക്രവർത്തിയുടെ 35 പന്തുകളിൽ നിന്ന് അദ്ദേഹം ഇതുവരെ നേടിയിട്ടുള്ളത്. 2 തവണയാണ് അദ്ദേഹം ഔട്ടായിട്ടുള്ളത്. അതേസമയം മർക്രം സുനിൽ നാരായണെതിരെ അത്രയധികം ആഞ്ഞടിച്ച് ഇതുവരെ കളിച്ച് കണ്ടിട്ടില്ലെങ്കിൽ പോലും ഒരു തവണ മാത്രമാണ് അദ്ദേഹം സുനിൽ നാരായണന്റെ മുന്നിൽ വീണിട്ടുള്ളത്. അതുകൊണ്ട് ഏഡൻ മർക്രമിനെ അവർ സ്പിന്നേഴ്സിനെ ഹാൻഡിൽ ചെയ്യാൻ നിയോഗിച്ചേക്കും. പിന്നെ ക്ലാസിന്റെ കാര്യം, ക്ലാസിന് സ്പിന്നേഴ്സിനെതിരെ ഗ്രേറ്റ് റെക്കോർഡാണുള്ളത്. സ്പിന്നേഴ്സിനെ അദ്ദേഹം തകർത്തങ്ങ് തിരുപ്പണമാക്കും. അപ്പോൾ പ്രധാന റോൾ അദ്ദേഹത്തിന് തന്നെയായിരിക്കും. നരേണിനെതിരെ അദ്ദേഹത്തിന് നല്ല റെക്കോർഡുണ്ട്. 18 പന്തിൽ 30 റൺസ് അടിച്ചിട്ടുണ്ട്. ഒരു തവണ പോലും അദ്ദേഹം നരേന്റെ മുന്നിൽ വീണിട്ടുമില്ല.
അതുകൊണ്ട് തന്നെ ഈ രണ്ട് താരങ്ങളെ മിഡിൽ ഓർഡറിൽ സ്പിന്നേഴ്സിനെ അടിക്കുന്നതിന് വേണ്ടിയിട്ട് അവർ നിയോഗിക്കും. പവർ പ്ലേയിൽ വിക്കറ്റ് വീഴാതിരിക്കാൻ നന്നായിട്ട് SRH ശ്രമിക്കുകയും ചെയ്യും. ഇനി മറ്റൊരു കാര്യം, ബൗൾ ചെയ്യുമ്പോൾ Bhuvneshwar കുമാറിനെ അഹമ്മദാബാദിൽ എങ്ങനെയാണ് KKR നേരിട്ടതെന്ന് ഓർമ്മയില്ലേ? അവർ സ്റ്റെപ്പ് ഔട്ട് ചെയ്ത് വന്നു ഭുവനേശ്വർ കുമാറിന്റെ മൂവ്മെന്റ് കട്ട് ചെയ്യാൻ വേണ്ടി. അതേ അപ്രോച്ച് ഇന്നും നടത്താനുള്ള നല്ല സാധ്യത നമ്മൾ കാണുന്നുണ്ട്. അപ്പോൾ പിന്നെ സ്റ്റെപ്പ് ഔട്ട് ചെയ്യുന്നത് ഒഴിവാക്കുന്നതിന് വേണ്ടി തുടക്കത്തിലെ ക്ലാസൻ സ്റ്റമ്പിനടുത്തേക്ക് കയറി നിൽക്കേണ്ടി വരും. സ്പിന്നറെ ഒക്കെ കീപ്പ് ചെയ്യുന്ന പോലെ അടുത്തേക്ക് വന്ന് കീപ്പ് ചെയ്യേണ്ട ഒരു സാധ്യത ഉണ്ടാകുമെന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്നു. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഉനദ്കടും കമിൻസും പവർ പ്ലേയിൽ എറിയാനുള്ള സാധ്യത. ഭുവനേശ്വറും കമിൻസുമാണ് സാധാരണ ഹാൻഡിൽ ചെയ്യാറുള്ളത്. പക്ഷേ ഇവിടെ ഉനദ്കടിനെ കൂടി ഒരു പക്ഷേ ഉപയോഗപ്പെടുത്തിയേക്കാം. അതിൻ്റെ ഒരു കാരണം എന്താണെന്ന് വെച്ചാൽ ഭുവനേശ്വർ കുമാറിനെ അറ്റ്ലീസ്റ്റ് ഒരു ഓവറെങ്കിലും അയ്യർമാർക്ക് വേണ്ടി മാറ്റിവെക്കണം. വെങ്കടേഷ് അയ്യർക്കും ശ്രേയസ് അയ്യർക്കും വേണ്ടി മാറ്റിവെക്കേണ്ടതുണ്ട്. അപ്പോൾ അതിനുവേണ്ടി ഒരു പക്ഷേ 4 ഓവറുകൾ പവർ പ്ലേയിൽ കമിൻസും ഉനദ്കടും ചേർന്ന് എറിയാനുള്ള സാധ്യതയും കാണുന്നുണ്ട്. ഏതായാലും ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഓവറോളിൽ ബാറ്റ് ചെയ്യുമ്പോഴും ഒരല്പം കോഷ്യസ് ആയിട്ട് SRH തുടങ്ങണം, ബൗൾ ചെയ്യുമ്പോഴും ഒരല്പം കോഷ്യസ് ആയിട്ട് തുടങ്ങണം. എങ്കിൽ മാത്രമേ KKRനെ ഔട്ട് ക്ലാസ് ചെയ്യാൻ പറ്റുകയുള്ളൂ. KKR തന്നെയാണ് എല്ലാ ഡിപ്പാർട്ട്മെന്റുകളിലും കൂടുതൽ കരുത്തോടു കൂടി നിൽക്കുന്നത് എന്ന യാഥാർത്ഥ്യം അംഗീകരിച്ച് പറ്റും. ബാക്കി കാര്യങ്ങൾ ഈ തന്ത്രങ്ങളും മറുതന്ത്രങ്ങളും എങ്ങനെ പ്രയോഗിക്കും കളിക്കളത്തിൽ എന്തിനനുസരിച്ച് വരും, കാത്തിരിക്കാം ഇന്നത്തെ പോരാട്ടത്തിന് വേണ്ടി. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.